ഹലോ കേസ്, മേഘമൽഹാറിൻ്റെ അവസാന ഭാഗമാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇതോടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ പുതിയൊരു കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ ഇതുവരെ കഥ കേട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി, സന്തോഷം മാത്രം. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് മുസാഫിർ ഫോണെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. കൃഷ്ണ ഉള്ളൊന്ന് പിടഞ്ഞതവൻ അറിഞ്ഞു. പെട്ടെന്ന് തന്നെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തി ഫോണെടുത്തു. ഹലോ കൃഷ്ണ. പെട്ടെന്ന് അപ്പുറത്ത് നിശബ്ദത കളിയാടി. പിന്നെ പതുക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ സീരിയസ്നെസ് ഇക്ക മനസ്സിലാക്കണം. മുസാഫർ കാതോർത്തു. എന്താ കൃഷ്ണ പറയാൻ പോകുന്ന സീരിയസ് കാര്യം? കൃഷ്ണ ഒന്ന് സ്വയം അടക്കി പിടിച്ചു. പിന്നെ പറഞ്ഞു തുടങ്ങി. ആദ്യമൊന്ന് പകച്ചു, അവൾ എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാതെ. പിന്നെ പറഞ്ഞു തുടങ്ങി. തങ്ങളന്ന് പിരിഞ്ഞതിന് ശേഷം താൻ പ്രഗ്നൻ്റാണെന്നറിഞ്ഞ സന്തോഷത്തിൽ ആദ്യമൊക്കെ ഇക്കാന് ആ പ്രഗ്നൻ്റ് കിറ്റിലെ ഫോട്ടോ അയച്ചതിന് ശേഷം ഓഫീസിലേക്ക് ഇക്കാൻ്റെ അരികിലേക്ക് വരാനുള്ള സന്തോഷത്തിൽ പടിയിറങ്ങിയതും തലകറങ്ങി താഴെ വീഴാൻ പോയ താനെങ്ങും പിടുത്തം കിട്ടാതെ ആ പടിയിൽ നിന്ന് താഴേക്ക് നിലപതിച്ചതും ആ വീഴ്ചയിൽ കാലുമടങ്ങി പ്ലാസ്റ്റർ ഇട്ടതും ഇക്കാൻ ഓർമ്മയുണ്ടോ? ഉവ്വ്, ഓർമ്മയുണ്ട്, മുസാഫർ പറഞ്ഞു. അന്ന് ആ വീഴ്ചയിൽ കാലിന് മാത്രമല്ല പരിക്ക് പറ്റിയത്, എന്നിൽ വളർന്ന നമ്മുടെ കുഞ്ഞുകൂടിയാണ് ഇല്ലാതായത്. നോ, മുസാഫർ കിടുങ്ങിപ്പോയി. നീ കള്ളം പറയുന്നു. ഈ കുഞ്ഞിനെ ഞാൻ അവകാശം പറഞ്ഞ് വരാതിരിക്കാൻ വേണ്ടി നീ കള്ളം പറയുകയില്ല. ഇല്ലേക്ക, സത്യമാണ്. ആ കുഞ്ഞിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്കിപ്പോൾ 1.5 1.75 വയസ്സ് കാണില്ലേ? ഇക്ക ഒന്ന് ഓർത്തു നോക്കൂ, ഇതെൻ്റെ ശ്രീയേട്ടൻ്റെ കുഞ്ഞാണ്, എൻ്റെ ശ്രീയേട്ടൻ്റെ കുഞ്ഞ്. ആ വാക്ക് മുസാഫറിനെ വല്ലാതെ വേദനിപ്പിച്ചു. താനിപ്പോൾ അവൾക്ക് ആരുമല്ല, വെറുമൊരു അന്യൻ മാത്രം. പിന്നെയും ഒരുപാട് ന്യായവാദങ്ങൾ പറയേണ്ടി വന്നു കൃഷ്ണയ്ക്ക് അവനെ വിശ്വസിപ്പിക്കാൻ. കേട്ട കാര്യങ്ങൾ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാതെ മുസാഫറിൻ്റെ മനസ്സും ചിന്തകളും തമ്മിൽ ശക്തമായ വടംവലി തന്നെയുണ്ടായി. ഫോൺ വെച്ച് കഴിഞ്ഞതും കൃഷ്ണ പൊട്ടി പൊട്ടി കരഞ്ഞു. എല്ലാം നോക്കി നിർനിമേഷനായി ശ്രീ അങ്ങനെ നിന്നു. പിന്നെ നടന്ന് കൃഷ്ണയ്ക്കരികിലെത്തി അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവനും കരയാതിരിക്കാൻ വല്ലാതെ പാടുപെട്ടു. ഇതൊന്നും അറിയാതെ പാവം നമ്മുടെ വാവ കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കത്തിലായി കഴിഞ്ഞു. വണ്ടി ഓടിച്ച് വീട്ടിലെത്തിയതും മുസാഫറിൻ്റെ തല ശക്തമായിട്ട് വേദനിക്കാൻ തുടങ്ങി. തൊട്ടു മുൻപ് കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാതെ അവൻ്റെ മനസ്സ് വല്ലാതെ ഉഴറിക്കൊണ്ടിരുന്നു. അവൻ ഓരോന്നിനെയും കൂട്ടിയും ഗുണിച്ചും ഹരിച്ചും മനസ്സിലിട്ട് വീണ്ടും വീണ്ടും ഹരിച്ചും ഗുണിച്ചും നോക്കിക്കൊണ്ടേയിരുന്നു. വീണ്ടും മനസ്സ് കൈവിട്ടു പോവുകയാണോ? തൻ്റേതെന്ന് പറയാൻ ഇന്ന് ഈ ഭൂമിയിൽ ഒന്നുമില്ലാത്ത പോലെ വല്ലാത്തൊരു ശൂന്യത തളം കെട്ട മനസ്സുമായി മുസാഫർ അങ്ങനെയിരുന്നു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. ജസീനയായിരുന്നു. മുസാഫർ ഫോണെടുത്ത് ചെവിയിൽ ചേർത്തു. എന്താണെന്നറിയില്ല, അവൻ്റെ ശബ്ദമിടറി, കണ്ണുകൾ നിറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ താൻ വീണ്ടും ഒറ്റയ്ക്കായിരിക്കുന്നു. കൃഷ്ണയ്ക്കും എന്നെ വേണ്ട.
അതെൻ്റെ മകളുമല്ല. പറഞ്ഞു പറഞ്ഞ് മുസാഫർ വിങ്ങിപ്പൊട്ടിപ്പോയി. ജസീൻ അവനെ സമാധാനിപ്പിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. കൃഷ്ണ പറഞ്ഞ ഓരോ കാര്യവും പറഞ്ഞ് മുസാഫർ വേദനിച്ചപ്പോൾ അവനേക്കാൾ വേദനിച്ചത് ജസീനയാണ്. അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുറച്ചു നേരം ഉറങ്ങിയാൽ ഓക്കെയാകുമെന്ന് പറഞ്ഞ് ഉറങ്ങാൻ പറഞ്ഞു വിടുമ്പോൾ ജസീനയ്ക്ക് താൻ മുസാഫറിൻ്റെ അരികിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. മുസാഫർ വന്നത് മുതൽ ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടിരിക്കുന്നത് അവൻ്റെ ഉമ്മയും ഉപ്പയും ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് ആകപ്പാടെ പേടിയായി. നേരത്തെയുള്ള അനുഭവം അവരെ വല്ലാതെ പേടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്കെപ്പോഴോ വന്ന് നോക്കിയപ്പോൾ കണ്ടു മുസാഫർ നല്ല ഉറക്കമാണ്. ഉറങ്ങട്ടെ എന്ന് കരുതി ഉമ്മ തിരിച്ചുപോയി. ആ ഉറക്കത്തിൽ മുസാഫർ ഒരു സ്വപ്നം കണ്ടു. തന്നെ നോക്കി പുഞ്ചിരി തൂകുന്ന ഒരു മാലാഹ കുഞ്ഞ്. താനെടുക്കാൻ കൈനീട്ടിയപ്പോൾ പെട്ടെന്ന് ആ കുഞ്ഞ് അപ്രത്യക്ഷമായി. അതോടെ ഉറക്കം മുറിഞ്ഞു. മുസാഫർ ചാടി എഴുന്നേറ്റു. എല്ലാം പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞത് മുതൽ കൃഷ്ണയുടെ ഉള്ളിൽ വല്ലാത്ത പിടപ്പുണ്ട്. താൻ പറഞ്ഞ സത്യങ്ങളെല്ലാം ഇക്കാൻ്റെ മനസ്സിൻ്റെ പിടിവിട്ടു പോകാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള കാര്യങ്ങളാണ്. താൻ കാരണം വീണ്ടും ഇക്ക മനസ്സ് കൈവിട്ട് പഴയ പടിയാകുമോ? എങ്ങനെ അറിയും ഇക്കാനെ പറ്റി? അല്ലെങ്കിൽ ഇക്കാൻ യാതൊരു പ്രശ്നവുമില്ലെന്ന്. ഒന്ന് വിളിക്കാമെന്ന് വെച്ചാൽ ശ്രീയേട്ടൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഒളിച്ച് വിളിക്കേണ്ടി വരും. അത് വേണ്ട. മനസ്സ് വല്ലാതെ പിടയുന്ന അടക്കി കൃഷ്ണയിരുന്നു. ഒരിക്കൽ ജീവനായി പ്രാണനായി കരുതി താൻ സ്നേഹിച്ച അർത്ഥത്തില താൻ സ്നേഹിച്ച ആളാണ്. എല്ലാ അർത്ഥത്തിലും ഒരിക്കലും ഒന്നായി തീർന്നവർ. അതുകൊണ്ടാണല്ലോ തന്നെ തിരക്കിപ്പോ വന്നതും. പക്ഷെ താനെന്ന് തൻ്റെ ശ്രീയേട്ടൻ്റെ മാത്രമാണ്. അദ്ദേഹത്തിന് കുഞ്ഞിൻ്റെ അമ്മയാണ്. അദ്ദേഹത്തെ മറന്നൊരു കളിക്ക് താൻ തയ്യാറല്ല. ഉറക്കമുറിഞ്ഞ് ചാടി എഴുന്നേറ്റ മുസാഫർ സമയം നോക്കി. 8 മണി കഴിഞ്ഞിരിക്കുന്നു. കുറച്ചു നേരം കട്ടിൽ തന്നെയിരുന്നു. വല്ലാതെ തലവേദനിക്കുന്നു. മനസ്സ് മുറിഞ്ഞ് ചോര വാർന്നൊഴുകുകയാണ്. വല്ലാതെ പിടയുന്ന മനസ്സിനെ അടക്കാൻ മുസാഫറിന് പാടുപെടേണ്ടി വന്നു. അപ്പോൾ തന്നെ ഫോൺ ബെല്ലടിച്ചു. അപ്പോഴാണ് അവൻ ഫോൺ എടുത്ത് നോക്കിയത്. ജസീനയുടെ ഒരുപാട് മെസ്സേജ്. അവസാനത്തെ മെസ്സേജിൽ മുസാഫറിൻ്റെ കണ്ണുകൾ വല്ലാതെ ഒന്നുടക്കി. അത് വായിച്ചിട്ട് അവൻ മറുപടിയൊന്നും തിരിച്ചയച്ചില്ല. ബട്ട് മനസ്സിലേക്ക് ജസീനയുടെ മുഖം തെളിഞ്ഞു വന്നു. സുന്ദരിയാണ് പെണ്ണ്. ആര് കണ്ടാലും ഇപ്പോഴും ഒരു ഇഷ്ടം തോന്നുന്ന ഫിഗർ തന്നെ. തന്നെ കാണുമ്പോൾ അവിടെ കണ്ണിൽ തെളിയുന്ന സന്തോഷം താൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ കണ്ടില്ലെന്നടിച്ചു. പാവം, താനിനി വല്ല മോഹങ്ങളും കൊടുത്തിട്ട് വേദനിക്കണ്ടെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഒരു ദിനം അങ്ങനെ ആ ദിനം കടന്നുപോയി. രാവിലെ കൃഷ്ണയും ശ്രീയും ജോലിക്ക് പോകാൻ ഒരുങ്ങുന്നു. പെട്ടെന്ന് മുറ്റത്തൊരു കാർ വന്നു നിന്നു. ആരാണെന്ന് നോക്കിയ കൃഷ്ണയ്ക്ക് ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഇന്നലത്തെ പ്രശ്നത്തിൽ നിന്നും ഇതുവരെ ശ്രീയും കൃഷ്ണയും മോചിതരായിട്ടില്ല. അപ്പോൾ വീണ്ടും മുസാഫർ ഡോർ തുറന്ന്. അപ്പോൾ ദാ വീണ്ടും മുന്നിൽ മുസാഫിർ. മുസാഫർ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. പെട്ടെന്ന് അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞുവാവ ഓടി മുസാഫറിൻ്റെ അരികിലെത്തി. മോളെ പൊക്കിയെടുത്ത് മുസാഫർ ആ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു.
അത് കണ്ടുകൊണ്ടാണ് ശ്രീയും കൃഷ്ണയും പുറത്തേക്ക് വരുന്നത്. ശ്രീയുടെ മുഖം വല്ലാതെ മുറുകിയിട്ടുണ്ട്. കൃഷ്ണ ഭയത്തോടെ രണ്ടുപേരെയും നോക്കി. മുസാഫർ രണ്ടുപേരുടെയും മുന്നിൽ വന്നു നിന്നു. പിന്നെ പറഞ്ഞു, ഞാൻ തിരിച്ചറിയുന്നു എല്ലാ സത്യങ്ങളും. ഇനി നിങ്ങളുടെ ഈ കുഞ്ഞുമോടെ ജീവിതത്തിലേക്കോ മുസാഫർ വരില്ല. പടച്ചവൻ എനിക്ക് തന്ന ശിക്ഷയാകും. രണ്ട് കുഞ്ഞുങ്ങളെയും എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ മൈമുനയോട് ചെയ്തതിന് പടച്ചവനെ എന്നെ ശിക്ഷിച്ചതായിരിക്കും. അതിന് ഞാൻ മാത്രം വേദനിച്ചാൽ മതിയല്ലോ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ മുസാഫറിൻ്റെ കണ്ണ് നിറഞ്ഞു, ശബ്ദമിടറി. വല്ലപ്പോഴും ഞാൻ വരും ഇവളെ ഒന്ന് കാണാൻ, ദയവായി തടയരുത്. അപ്പോഴേക്കും മിഴികൾ കവിഞ്ഞ് കണ്ണീർ താഴേക്ക് പതിച്ചു കഴിഞ്ഞിരുന്നു. കൃഷ്ണൻ നമ്പുരത്തോടെ അത് നോക്കി നിന്നു. മുസാഫർ ഒന്നുകൂടി മോളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ മോളെ ശ്രീയുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇവളെന്നും നിങ്ങളുടെ മകൾ തന്നെയായിരിക്കും, ഒരവകാശവും പറഞ്ഞ് ഞാൻ വരില്ല. പറഞ്ഞതും മുസാഫർ തിരിഞ്ഞ് നടന്നു കഴിഞ്ഞു. വണ്ടിയിൽ കയറി മുസാഫിൻ്റെ കാർ ദൂരെ മറയുവോളം രണ്ടുപേരും നോക്കി നിന്നു. കുറേ ദൂരം വണ്ടി ഓടിക്കഴിഞ്ഞതും കണ്ണീർ വിടം നനഞ്ഞ മുഖം അമർത്തി തുടച്ച് അവൻ ഫോണെടുത്ത് ഒരു മെസ്സേജ് അടിച്ചു. ദൂരെ ആ ഫോണിലേക്ക് മിഴിയർപ്പിച്ച് ഒരു പെൺകുട്ടി നെഞ്ചെടുപ്പോട് കാത്തിരുന്നു. അവൾക്കുള്ളതായിരുന്നു ആ മെസ്സേജ്. ആ മെസ്സേജ് വായിച്ചതും അവിടെ കണ്ണിൽ പൂത്തിരി കത്തി. ഏകദേശം 1.5 വർഷത്തിന് ശേഷം മുസാഫിർ, ഉപ്പ, ഉമ്മ, ഇത്തൂസ് അവർ പ്രസവ വാർഡിന് മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. മുസാഫിർ ടെൻഷൻ കൊണ്ട് വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ട്. ദാ സിസ്റ്റർ എത്തിക്കഴിഞ്ഞു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഒരു മാലഹക്കുട്ടിയെ മുസാഫിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അവൻ സന്തോഷത്തോടെ അള്ളാഹുവിന് നന്ദി പറഞ്ഞു. മുസാഫിൻ്റെ ആഗ്രഹം പോലെ ഒരു പെൺകുട്ടി തന്നെ. അപ്പോൾ ഇങ്ങതുവരെ മൈലാഞ്ചിക്കാട്ടിൽ ഒരാത്മാവ് സന്തോഷത്തോടെ ഒന്ന് മന്ദഹസിച്ചു. മുസാഫറിൻ്റെ ഭാര്യ ആരാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എൻ്റെ മേഘമൽഹാറിനെ നെഞ്ചിലേറ്റിയ അല്ലെങ്കിൽ സ്വീകരിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്ദി. മേഘമൽഹാർ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു കഥയുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. Okay, bye.